എല്ലാവർക്കും നമസ്കാരം. ഷലീലാണ്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ മേപ്പാടം എളനാട് റോഡിൽ കളപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിന് സെൻറ്റർ കഴിഞ്ഞ് വലത്തോട്ടുള്ള ചെറിയ ടാറിട്ട വഴിയിലൂടെ ഒരു 200 മീറ്റർ ബൈക്കിലൂടെ യാത്ര ചെയ്ത് അവിടുന്ന് ഒരു 300 മീറ്റർ നടന്ന് നീങ്ങിയാൽ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. ഇതുപോലെ ചെറിയ വീടുകൾക്കിടയിലൂടെ നടവഴിയിലൂടെ ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുകി പോകുന്ന ചെറിയ ഒരു തോട് പോലെയുള്ളൊക്കെ കാണാം നമുക്ക്. വലിയ കുത്തനെയുള്ള ഒരു പാറയെടുക്കല്ലെങ്കിലും ചെറിയ ചെരിവോടുകൂടി എന്നാൽ ശ്രദ്ധിച്ചു കയറേണ്ട ഒരു പാറയെടുക്കൊക്കെ കാണാം നമുക്ക്. അത് നടന്ന് നീങ്ങിയാൽ നല്ല ഒരു ചെറിയ വെള്ളച്ചാട്ടം കാണാം. ചെറിയ വെള്ളച്ചാട്ടം എന്ന് എടുത്തു പറയുന്നത് തുടർച്ചയായി മഴയുണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ വെള്ളം ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇപ്പോൾ തൊട്ടടുത്തൊരു വാർത്തയൊക്കെ കണ്ടതുപോലെ ചൈനയിൽ നിന്ന് പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നത് പോലെയൊന്നല്ല. എന്നിരുന്നാലും വളരെ ഭംഗിയാണ്. നമ്മൾ സാധാരണ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് ഈ നാട്ടും പ്രദേശത്തും പ്രത്യേകിച്ച് ചേലക്കര പോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ദൂരെ വാഹനമൊക്കെ വിളിച്ചിട്ടാണ് കുടുംബസമേതം പോവാറ്. തുടർച്ചയായി മഴയുണ്ടെങ്കിൽ വലിയ അപകടമൊന്നുമില്ലാത്തൊരു സ്ഥലമാണ് എന്ന് കരുതി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഞങ്ങളുടെ ക്ലബ്ബിലെ റെഡ് ബോയ്സ് ക്ലബ്ബിലെ ഞങ്ങൾ കുറച്ച് പിള്ളേരൊക്കെ ആയിട്ട് കഴിഞ്ഞ ഞായറാഴ്ച പോയതാണ് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുള്ളത്. അത് അറിയുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, എന്നാൽ ഈ ചേലക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ചുറ്റുപാടുമുള്ള ഇതറിയാതെ പോയിട്ടുള്ള ചില സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും എന്ന് കരുതിക്കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും കുളിക്കാതെ മാറി നിന്ന ആൾക്കാരൊക്കെ നമ്മൾ വെള്ളം നനപ്പിച്ചിട്ട് തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്.
നൗഫൽ.
ഇതിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ ഇറങ്ങി വരുമ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ചെരിവ് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കി ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, വളരെ ലളിതമായ വളരെ ചിലവോടുകൂടി വേണമെങ്കിൽ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു ചെറിയ പ്രദേശമാണ്. ഓക്കെ, നന്ദി.